അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzha നഗരോത്സവത്തിന് ഡിസംബർ ഇരുപത്തി ഒന്നിന് തുടക്കം കുറിക്കും. ഡിസംബർ ഇരുപത്തി ഒന്ന് മുതൽ ജനുവരി പതിനാല് വരെയാണ് muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നഗരോത്സവം ഒരുക്കിയിരിക്കുന്നത്.
muvattupuzha നഗരോത്സവത്തിന് ഡിസംബർ ഇരുപത്തിയൊന്നിന് തുടക്കം കുറിക്കും. muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി പതിനാല് വരെയാണ് നഗരോത്സവം ഒരുക്കിയിരിക്കുന്നത്. നാലായിരം ചതുരശ്ര അടിയിൽ പണിതീർത്ത അതിഭീകരമായ രാക്ഷസ മത്സ്യത്തിന്റെ ഉള്ളിലൂടെയാണ് പ്രവേശനം ഒരുക്കിയിരിക്കുന്നത്. നാളിതുവരെ കാണാത്ത ഭീമൻ മത്സ്യങ്ങളും പക്ഷി മൃഗാദികളുടെ പ്രദർശനവും കൂടാതെ വിപണന സ്റ്റാളുകളും നാവിന് രുചി പകരാൻ ഫുഡ് കോർട്ടുകളും muvattupuzha നഗരോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ടെന്ന് അൻവർ സാദിഖ്, യൂനസ്, ഷാനവാസ് കിഴക്കേക്കര എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിൽ വരുന്ന ഫാമിലി ഗെയിം വരുന്നുണ്ട്, ഫുഡ് ഫെസ്റ്റ് വരുന്നുണ്ട്, പിന്നെ അമ്യൂസ്മെന്റ് പാർക്ക് വരുന്നുണ്ട്. പിന്നെ അതേമാതിരി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ സ്റ്റാളുകളും നമ്മളിതിൽ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ സെൽഫി പോയിന്റ് വരുന്നുണ്ട്, പിന്നെ ഗാർഡന്, ഫൗണ്ടൻ, അങ്ങനെ സ- ഏഹ് ഒരു ഒരു ഫാമിലിക്ക് എന്റർടൈൻമെന്റ് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മളതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ എങ്ങനെ വെച്ചാൽ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗം പാർക്കിംഗ് എന്ന ഗ്രൗണ്ടിലാണ് നമ്മൾ ചെയ്- ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത്. ബൈപ്പാസ് റോഡിനടുത്താണ് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത്.
Family game, amusement park, furniture expo, agricultural fest തുടങ്ങിയവയും നടത്തപ്പെടും. അറുപത് രൂപയിൽ ആരംഭിക്കുന്ന എൻട്രൻസ് പാസും നഗരോത്സവത്തിൽ ഒരുക്കിയിരിക്കുന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.